ഉത്തർപ്രദേശിൽ വലിയ മാർജിനിലാണ് പിന്നെ BJP MP-മാർ ജയിച്ചു വന്നിട്ടുള്ളെങ്കിൽ വെസ്റ്റ് ബംഗാൾ സ്ഥിതി അതല്ല. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്, ഈ തൃണമൂൽ കോൺഗ്രസും കോൺഗ്രസും ഒന്നിച്ചു ചേർന്നാൽ ഈ 18 സീറ്റ് എന്ന് പറയുന്ന ദൂരം പിന്നെയും വെട്ടാൻ പറ്റും. ആ മാർജിനെ ഓവർടേക്ക് ചെയ്യാൻ പറ്റും. ഒരു 4-5% വോട്ട് ഇപ്പോഴും കോൺഗ്രസിനുള്ള സ്ഥലം തന്നെയാണ് വെസ്റ്റ് ബംഗാൾ എന്ന് പറയുന്നത്. ഈ ഉത്തർപ്രദേശിലെ പോലെ അടിപറ്റിയ ഒരു സ്ഥലമൊന്നുമല്ല. അപ്പോൾ ആ അർത്ഥത്തിൽ അവർക്കത്. പിന്നെ നേരത്തെ നികേഷ് പറഞ്ഞതുപോലെ ഈ കോൺഗ്രസിനെ വളരാൻ വിടാത്തത് തൃണമൂൽ കോൺഗ്രസ് ആയിരിക്കുന്നത് കോൺഗ്രസിൽ നിന്ന് രൂപപ്പെട്ട പാർട്ടിയാണ് തൃണമൂൽ കോൺഗ്രസ് എന്നുള്ളതാണ്. കോൺഗ്രസ് വിട്ടുവന്ന പാർട്ടിയാണ്. ആ ശത്രുത വളരെ ശക്തമാണ്. ഇപ്പം ഏറ്റവും കൂടുതൽ ഇപ്പം നമ്മൾ പാർലമെൻറ്റ് റിപ്പോർട്ട് ചെയ്യുമ്പം പാർലമെൻറ്റിൽ ഏറ്റവും വലിയ അടി നടക്കുന്ന ആർക്കിടയിലാണെന്നറിയോ? പ്രണാബ് മുഖർജിയും മമതാ ബാനർജിയും തമ്മിലാണ് ഏറ്റവും വലിയ അടി. പിന്നെ സോമനാഥ് ചാറ്റർജി സ്പീക്കറായിരിക്കുമ്പം മമതാ ബാനർജിയാണ് വെല്ലിലിറങ്ങി ഏറ്റവും കൂടുതൽ ബഹളം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ.
സോമനാഥ് ചാറ്റർജിയെ തറപറ്റിച്ച ആളാണ്, തെരഞ്ഞെടുപ്പ് തോൽപ്പിച്ച ആളാണ് മമതാ ബാനർജി.
അതെ, ആളാണ് മമതാ ബാനർജി.
അങ്ങനെ ചില്ലറ കേസൊന്നുമല്ല മമതാ ബാനർജി എന്ന് പറയുന്നത്.
അതെ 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 അതെ. അപ്പോൾ ആ
അപ്പോൾ ഉണ്ണി പറഞ്ഞാൽ എനിക്ക് ചില വിയോജിപ്പുകളുള്ളത്.
ഓ.
നോക്കൂ, ഒരു കോമൺ മിനിമം പ്രോഗ്രാം സാധ്യമല്ല. ഇന്ത്യ മുന്നണി രൂപീകരിക്കുന്ന ഘട്ടത്തിൽ തന്നെ കോമൺ മിനിമം പ്രോഗ്രാം ഇല്ല എന്ന് തീരുമാനിച്ചിരുന്നു. BJPയെ തറപറ്റിക്കുക, അങ്ങനെ തറപറ്റിച്ച് അധികാരത്തിൽ വരികയാണ് എങ്കിൽ ആ ഘട്ടത്തിൽ കോമൺ മിനിമം പ്രോഗ്രാമുമായിട്ട് സർക്കാർ ഉണ്ടാക്കാൻ പോകാം എന്നുള്ളതാണ് നേരത്തെയുള്ള നിശ്ചയം. ആ നിലയിൽ തന്നെ പോകണം. ഇപ്പോൾ കോമൺ മിനിമം പ്രോഗ്രാമൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അടുത്ത 2025 മെയ്യിൽ പോലും തീരാത്ത രീതിയിൽ ചർച്ചകൾ നീണ്ടുപോകും. അതുകൊണ്ട് കോമൺ മിനിമം പ്രോഗ്രാമും ഔട്ട് ഓഫ് ക്വസ്റ്റൻ ആണെന്ന കാര്യത്തിൽ തർക്കമില്ല. രണ്ട്, മല്ലികാർജുൻ ഖാർഗെ തന്നെ പ്രധാനമന്ത്രിയാകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വോട്ടറാണ് ഞാൻ. കാരണം ഒരു ദളിത് പ്രധാനമന്ത്രിയുടെ ആവശ്യകത ഇന്ത്യക്കുണ്ട്. അത് 2024 സാധ്യമാവുകയാണെങ്കിൽ അതിനെ സ്വാഗതം ചെയ്യുന്നയാളാണ്. പക്ഷേ മല്ലികാർജുൻ ഖാർഗെ എന്ന് പറഞ്ഞ് ഒരു തെരഞ്ഞെടുപ്പിനെ പോവുകയാണെങ്കിൽ BJP അതെങ്ങനെയാണ് ഉപയോഗിക്കാൻ പോവുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട വിഷയം. രണ്ടാമത്തേന്ന് പറയുന്നത്, നോക്കൂ, ഈ സംസ്ഥാനങ്ങളിലെ പ്രധാനപ്പെട്ട നേതാക്കളാണ് യഥാർത്ഥത്തിൽ ജനങ്ങളുടെ മുഖമെന്ന് പറയുന്നത്. വെസ്റ്റ് ബംഗാളിൽ മമതാ ബാനർജി, തമിഴ്നാട്ടിൽ സ്റ്റാലിൻ, അതുപോലെ തന്നെ നമുക്ക് ബീഹാറിൽ നിതീഷ്, UP-യിൽ അഖിലേഷ്, രാഹുൽ എന്ന് പറയുന്ന മുഖങ്ങൾ തന്നെയാണ് ഉയർത്തി കാണിക്കേണ്ടത്. ഏതെങ്കിലും ഒരു മുഖത്തിലേക്ക് ചുരുങ്ങിയാൽ ഉണ്ടാകാവുന്ന പ്രശ്നം എന്ന് പറയുന്നത്, ഇപ്പോൾ ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ബീഹാറിലെ തെരഞ്ഞെടുപ്പായി തന്നെ കാണണം, ബംഗാളിലെ തെരഞ്ഞെടുപ്പ് ബംഗാളിലെ തെരഞ്ഞെടുപ്പ്. മമതയ്ക്കൊരു സാധ്യതയുണ്ട് ദില്ലിയിൽ.
പക്ഷേ അല്ല, പല നേതാക്കളെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു സാഹചര്യം വേണമെങ്കിൽ മുന്നണിയുടെ ഐക്യത്തിന് അതങ്ങനെ പറയാം. പക്ഷേ അപ്പുറത്ത് ഈ മോദിയുടെ ഗ്യാരണ്ടി എന്ന്, മോദി ഗ്യാരണ്ടി എന്ന് മോദി തന്നെ അങ്ങനെ പറയുകയാണല്ലോ.
അല്ല,
അതൊരു വലിയ ശക്തിയായി നിൽക്കുകയാണ്.
മോദിക്ക് ബദലായി ഇന്ത്യയിൽ ഒരു നേതാവില്ല, ചൂണ്ടിക്കാണിക്കാൻ ഒരു നേതാവില്ല. അപ്പോൾ എന്ത് ചെയ്യണം? കോൺഗ്രസ്സുകാർ രാഹുൽ ഗാന്ധി ഉയർത്തി കാണിക്കട്ടെ, അല്ലെങ്കിൽ മല്ലികാർജുൻ ഖാർഗെ ഉയർത്തി കാണിക്കട്ടെ. DMK ഉയർത്തി കാണിക്കേണ്ടത് സ്റ്റാലിനെയാണ്, തൃണമൂൽ കോൺഗ്രസ് ഉയർത്തി കാണിക്കേണ്ടത് മമതയാണ്. അങ്ങനെ ഓരോ സംസ്ഥാനങ്ങളിൽ നിതീഷ് കുമാറിനെ ബീഹാറിൽ ഉയർത്തി കാണിക്കണം. അങ്ങനെ സാധ്യമാകുന്നില്ല എങ്കിൽ അതത് സംസ്ഥാനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് ചുരുക്കാതിരിക്കുമ്പോഴുണ്ടാകാവുന്ന പ്രത്യാഘാതം, അവിടെ ഒരു ഡോമിനൻസ് നരേന്ദ്രമോദിക്കുണ്ടാകും.
Meet the editors.